ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് കടുമാങ്ങ ഉപ്പിലിട്ടൊക്കെ അച്ചാറിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ സദ്യ സ്റ്റൈലിൽ ഇതേപോലെ കടുമാങ്ങ ഒന്ന് അച്ചാറിട്ട് നോക്കൂ.
നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് നമ്മുടെ കടുമാങ്ങ നല്ല വൃത്തിക്ക് കഴുകി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ അച്ചാറിടുന്ന പോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടിതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ദാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വന്നപ്പോഴേക്ക് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടാനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായൊന്ന് മൂത്ത് വരട്ടെ. എണ്ണയിൽ കിടന്ന് വെളുത്തുള്ളി ചെറുതായൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മാങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നിടം വരെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പിക്കിൾ മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പിക്കിൾ മസാലയാണ്. അപ്പോൾ പിക്കിൾ മസാലേൻ്റെ റെസിപ്പി വേണ്ടവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിക്കിൾ മസാല എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് പാകത്തിനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പാകത്തിനല്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കായം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു പിഞ്ച് കായമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ കായമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ അച്ചാറിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കടുമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കാൻ തോന്നും. ഈ ഒരു കടുമാങ്ങ അച്ചാർ നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ കുറച്ച് ചേരുവകളുണ്ടെങ്കിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഈ ഒരു കടുമാങ്ങ അച്ചാർ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ tata. Thank you for watching.